അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇരുപത്തി മൂന്ന് ശനിയാഴ്ച ഓഗസ്റ്റ് പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ പ്രാക്കളുടെ കളിയൊക്കെ ഒന്ന് കാണുമായിരുന്നു. നമുക്ക് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ കഅബാലയം കാണാം. അതുപോലെ ഉദയം പരിശുദ്ധമായ ഹറമിലേക്ക് കണ്ടോ, നല്ലൊരു ഉദയം കടന്നു വരുന്നു. ഏതായാലും നമുക്ക് ഇന്നത്തെ ഗേറ്റ് എഴുപത്തൊൻപതാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തുണ്ടോ ഒരു മിനാരം, രണ്ട് മിനാരം, അത് അറുപത്തിരണ്ടാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കിയാലും നമുക്ക് കഅബാലയം ശരിക്കും കാണാൻ പറ്റും. പക്ഷേ ഈ എഴുപത്തി ഒൻപതിൽ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് കാണൂല കഅബാലയം. എന്തായാലും പടച്ചവനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു കറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഅബാലയം ഞാൻ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ കഅബാലയം കാണുന്നുണ്ടോ? ശരിക്ക് കാണാൻ നിങ്ങൾക്ക്. ഏതായാലും പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.